സിനിമാ ലോകത്ത് നിന്നും ഒന്നിന് പിറകെ ഒന്നായി വിവാഹ വാർത്തകൾ പുറത്തു വരികയാണ്. ഇപ്പോഴിതാ നടൻ kalidas jayaram തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള പുതിയ വിവരം പുറത്തുവിട്ടിരിക്കുകയാണ്. പത്ത് ദിവസം മാത്രമേ വിവാഹത്തിനുള്ളൂ എന്നാണ് kalidas സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പ്രണയിനി thariniക്കൊപ്പമുള്ള ഫോട്ടോയും പങ്കുവച്ചിട്ടുണ്ട്. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലാണ്. സഹോദരി മാളവിക ജയറാമിന്റെ വിവാഹത്തിന് പിന്നാലെയാണ് kalidas-ന്റെ വിവാഹം. ആഘോഷപൂർവ്വം നടന്ന മാളവികയുടെ വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. kalidas-ന്റെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. മക്കൾ ജീവിതത്തിലെ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഇവരുടെ മാതാപിതാക്കളായ jayaram-ഉം parvathi-യും. ഇരുപത്തൊമ്പതുകാരനാണ് kalidas jayaram. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ തേർഡ് റണ്ണറപ്പായ tharini visual കമ്മ്യൂണിക്കേഷനിലെ ബിരുദവും നേടിയിട്ടുണ്ട്. kalidas-ന്റെ വിവാഹം നടക്കുന്ന ഡിസംബർ മാസം ഒന്നിലേറെ താരങ്ങളുടെ വിവാഹം നടക്കുന്നുണ്ട്. നാഗചൈതന്യ ശോഭിത ധുലിപാല വിവാഹം ഡിസംബർ നാലിന് ഹൈദരാബാദിൽ വെച്ച് നടക്കും. വിവാഹത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ താരകുടുംബത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. നടി keerthysuresh-ന്റെ വിവാഹം ഡിസംബർ പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ തീയതികളിലായി നടക്കുമെന്നാണ് വിവരം. വരൻ ആന്റണി തട്ടിലിനൊപ്പമുള്ള ചിത്രം കീർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് kalidas വിവാഹക്കാര്യം അറിയിച്ചത്.